കൊച്ചി കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഇടം. കുസൃതി ചോദ്യം പോലെ തോന്നുന്നുണ്ടല്ലേ? ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുറേ പേർക്ക് ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, ഇല്ലാത്തവരാണെങ്കിൽ വീഡിയോ അവസാനം വരെ കാണുക. അപ്പൊ ഞങ്ങളൊരു 6:30 7 മണി ആ സന്ധ്യയാകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ. പക്ഷേ ഏട്ടന് കുറേ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പൊ ഇപ്പോൾ സമയം 10 മണിയായി. അപ്പൊ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു 13 മണിക്കൂർ എന്തോ ഉണ്ട്, 13-14 മണിക്കൂറുണ്ട്. ഇനിയിപ്പോ പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചൊക്കെ പോകുമ്പോഴത്തേക്ക് എന്തായാലും ഒരു നേരം ആവും. അപ്പൊ ടൈം വേസ്റ്റ് ചെയ്യണ്ട, നമുക്ക് ഇറങ്ങാം. ആകെ രണ്ടാളും ഉണ്ട്. കാണിച്ചു വീട് ഫുള്ള് പോകുന്ന പോലെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഇങ്ങനെയാ. ഇതായിട്ടുണ്ട്, ഇതായിട്ട്. ഞാൻ ഹെൽത്തി, ഏട്ടൻ അൺഹെൽത്തി.
ഞാൻ എപ്പോഴൊന്നുമില്ല, എപ്പോഴൊന്നുമില്ല.
എപ്പോഴൊന്നുമില്ല കേട്ടോ. അത് ഞാൻ പിറന്നാളിന് വാങ്ങിയതാ KFC-യിലൂടെ, ഉറക്കം വരാതിരിക്കാൻ. ഫ്ലാറ്റിന് മുമ്പിൽ വെക്കാം. അപ്പോൾ ഞങ്ങളുടെ ജേണി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ എന്നോട്ടാ?
യെസ്.
എത്ര മണിക്കൂറുണ്ട് കേട്ടോ? ഞാൻ 13 എന്നാ പറഞ്ഞത്. 13ആണോ?
13 മണിക്കൂറാണ് യൂഷ്വലി.
എങ്ങോട്ടാ പോണേന്ന് അറിയാൻ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണേ. ഭൂരിഭാഗം പേർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പറഞ്ഞായിരുന്നു കൊച്ചി കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സ്ഥലം എന്ന്. ഇനി എവിടെയെങ്കിലും ഒന്ന് ലഞ്ച് ഡിന്നർ കഴിക്കാൻ വേണ്ടി നിർത്തണം. ഇപ്പം തന്നെ 10:30 ആവാനായി. നമ്മുടെ കളമശ്ശേരി താലിൽ നിർത്തിയാലോ അപ്പാ? കളമശ്ശേരി, പക്ഷെ അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല.
12 മണിക്കൂർ 668 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്.
12 മണിക്കൂർ 668 അല്ലേ? ഞാൻ 700 സംതിങ് ഉണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Happy journey.
Thank you.
Petrol ഒരു ഹാഫ് ടാങ്ക് പോലും ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് ഫുൾ ചെയ്ത് ആക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നേരം ചെക്ക് ചെയ്യാനുണ്ട്. ഇതിനോട് എപ്പോഴും ഭാരത് നാട്ടം അടിക്കുക, അതെന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല അതിൻ്റെ റീസൺ.
നമ്മൾ 6 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്തിട്ട് പിന്നെ
അപ്പോൾ എന്റെ പെട്രോൾ അടിച്ചു കേട്ടോ. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് ഒന്ന് എയർ ചെക്ക് ചെയ്യാൻ പറ്റുമവർ ചെയ്തു തന്നില്ല. വേണമെങ്കിൽ സെൽഫ് ആയിട്ട് ചെയ്യണം.
Your route avoids road closures on National Highway 544.
അത് കഷ്ടമുണ്ടല്ലേ? നമ്മ ഇനിയിപ്പോ വെറുതെ കയറി air അടിക്കാൻ പറ്റൂലല്ലോ ഇനി.
You're on the fastest route. You should reach your destination by 10:11 a.m.
oh പിന്നെ ഗൂഗിൾ ചേച്ചി ഫുൾ ഒന്നുമില്ലെങ്കിൽ ഫുൾ ടാങ്ക് അടിക്കുന്നതല്ലേ ഒന്ന്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി ഒരു ഇത്രയും ദൂരം ട്രാവൽ ചെയ്യാനുള്ളത് ഒന്ന് ജസ്റ്റ് ഇല്ല ഇല്ല, ഞങ്ങൾക്ക് നിങ്ങൾ സെൽഫ് തന്നെ അടിക്കേണ്ടി വരും.
അപ്പോൾ ഇനി ഡിന്നർ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരെണ്ണം പുതിയത് ഓപ്പൺ ആയിട്ടുണ്ട്. പുതിയതെന്ന് പറയാൻ പറ്റില്ല, ഒരു 3 മാസമായി. പക്ഷെ എപ്പോഴും ഇതിൻ്റെ ഫ്രണ്ടിലൂടെ പോകുമ്പോൾ ഒന്ന് കയറണമെന്നായിരിക്കും. ഇതുവരെ കയറാൻ പറ്റില്ല. നമ്മുടെ റോസ് ആൻഡ് മാംഗോ. അപ്പോൾ ഇവിടുന്ന് തന്നെ ഇപ്രാവശ്യം ട്രൈ ചെയ്യാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ കളമശ്ശേരി താലു വരെ പോകുമ്പോഴത്തേക്കും ഒരു സമയവും പിന്നെ അവിടെ പാർക്ക് ചെയ്യാനും സൗകര്യമില്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ കഴിക്കാൻ വിചാരിച്ചു. നല്ല രസമുണ്ടല്ലോ റൗണ്ട് റൗണ്ട് കാണാൻ. അപ്പോൾ ഒന്ന് കയറിയാലോ, വാ.
ഫുൾ ലൈറ്റ് അടിച്ചിട്ട്.
ഇന്റീരിയർ ചെയ്തതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ചെയറിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ആണെങ്കിലും ഈ ഒരൊറ്റ ഫ്ലോറേ ഉള്ളൂ, പക്ഷെ നല്ല ലെങ്ത്തിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുണ്ട്. ഒരു സൈഡ് ഫുൾ ഇങ്ങനെ ഗ്ലാസ് ഇട്ട് നല്ല വ്യൂ ഉണ്ടായിരുന്നു. ഈ എക്സ്പ്രഷൻ എന്താണെന്ന് വെച്ചാൽ ചൂടുവെള്ളം ചോദിച്ചു, പക്ഷെ തിളച്ച വെള്ളമായിരുന്നു തന്നെ. കണ്ടോ, ഏട്ടൻ്റെ ഗ്ലാസ് നോക്കിയാൽ മനസ്സിലാവും ആവി പറന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഫുഡ് എത്തിയിട്ടോ, നല്ല ചൂട് പാലപ്പം വറുത്തരച്ച ചിക്കൻ കറി. അപ്പം നമുക്ക് കഴിച്ചിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ കഴിച്ചിറങ്ങി കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങാം. മഴ ഉണ്ടോയെന്ന് വെച്ചില്ല, പക്ഷെ ഇങ്ങനെ കണ്ടോ പാറിക്കൊണ്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ വർക്ക് കാരണമാണ് ഇറങ്ങാൻ ലേറ്റ് ആയത്. പക്ഷെ അതിൻ്റെ ടെൻഷൻ ഇല്ലായിരുന്നു, കാരണം ഈ ടൈമല്ലേ, ഒട്ടും ട്രാഫിക് ഒന്നും ഉണ്ടാവില്ല പറഞ്ഞു ദിനുവേട്ടൻ. <laughs> പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു, ഭയങ്കര ട്രാഫിക് ആയിരുന്നു. ഈ ടൈമും കൂടെ അല്ലേ, ഈ ചരക്ക് ലോറികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുതിരയാൻ എത്തി കേട്ടോ. രാത്രി പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ഹൊറർ ഫീൽ അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൈറ്റ് ഇതിൻ്റെ ഉള്ളിലൂടെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇത്രയല്ലേ വീതിയുള്ളൂ, നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ കുണ്ടും കുഴിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമയം രാത്രി 1:30 ആയി കേട്ടോ. നമ്മുടെ പുതിയതായിട്ട് തുടങ്ങിയ ലുലു മാളില്ലേ പാലക്കാട്, അതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് പോകുന്നത്. എപ്പോഴും എൻ്റെ ഫ്രണ്ടിലൂടെ പോയതുവരെ ഉള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിങ്ങനെ പുറത്ത് ആസ്വദിച്ച് നമുക്കിങ്ങനെ പോവാം.
ദാ അങ്ങനെ അടുത്ത ടോളെത്തി. ഇതാണ് ഈ റൂട്ടിൽ പോകുമ്പോൾ ഒരേ ഒരു പ്രശ്നം, ടോളോട് ടോളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റ് ടോള് വന്നുകൊണ്ടിരിക്കുന്നു. 1000-ന് മേലെ തന്നെ ഈ റൂട്ട് പോകുമ്പോൾ ടോളിന് തന്നെ പൈസയാവും. അങ്ങനെ സമയം ദാ 2 മണി കഴിഞ്ഞു. അപ്പോൾ ഉറക്കം വരുന്നുണ്ടായിരുന്നു ദിനുവേട്ടനപ്പോൾ ഒരു ടീ കുടിക്കാമെന്ന് വിചാരിച്ച് നിർത്തിയതാട്ടോ. അങ്ങനെ ടീ കുടിച്ചിറങ്ങി. സോറി, ടീ അല്ല, കോഫിയാണ് കുടിച്ചത്. ഏട്ടൻ്റെ ഞാനും കുറച്ച് കുടിച്ചു. ഞാൻ നോർമലി കുടിക്കാറില്ല, പക്ഷെ നല്ല എത്ര മധുരമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനും കുറച്ച് കുടിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പോവാം. സമയം 3:30 ആയിട്ടോ. അങ്ങനെ ഇത് അടുത്ത ടോളെത്തി. ശക്തി ഒന്നുമില്ലെങ്കിലും മഴ ഇതുണ്ട് ഇങ്ങനെ പാറിക്കൊണ്ടുണ്ടായിരുന്നു. അത് രസമാട്ടോ അങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടി. ഇത് ടൈം 5:30 ആവാനായിട്ടോ. വെളിച്ചമൊക്കെ വരാൻ തുടങ്ങി. എനിക്കിഷ്ടമായി രാവിലെ നമ്മൾ ട്രാവൽ ചെയ്യുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്തോ ഒരു ഭംഗിയല്ലേ. 5:40 നിങ്ങൾക്ക് ബിഗ് ബോസ് ഓർമ്മ വരുന്നുണ്ടാവില്ല ഇങ്ങനെ ടൈം പറയുമ്പോൾ. ശരിക്കും ഇത് നല്ല വെളിച്ചം വന്നു, സൂര്യൻ ഉദിച്ച് വരുന്നതിൻ്റെ ഇതാ ആകാശമൊക്കെ ഇങ്ങനെ റെഡ് റെഡ് കാണാൻ തുടങ്ങി. നല്ലൊരു വൈബാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ടൈമിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ. അത് ഞാൻ ദിനോട്ടിനോട് ഇറങ്ങുമ്പോഴേ പറഞ്ഞായിരുന്നു നമുക്ക് രാവിലെ പോകാമെന്ന്. പക്ഷെ പിന്നെ ട്രാഫിക് ആവില്ലേന്ന് വിചാരിച്ചാ.
Good morning. എവിടെയോ എത്തി. എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണെന്ന് അറിയില്ല. ഒന്ന് നടന്ന് കാലൊക്കെ നിവർത്താൻ വേണ്ടി നിർത്തിയതാ. സ്റ്റാർട്ട് ചെയ്യാൻ വീണ്ടും.
സമയം 7 മണി ആയതേ ഉള്ളൂ. പക്ഷെ ഭയങ്കര വിശപ്പ്. അപ്പോൾ ഏതോ റെസ്റ്റോറൻറ്റിൽ കണ്ടു, അങ്ങ് കയറി. ഒരു ചട്നിയെല്ലാം കളർഫുൾ ചട്നികളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ബക്കറ്റ് സാമ്പാറും. അപ്പോൾ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കാത്തിരിക്കട്ടെ. ഭയങ്കര ടയേർഡായി. ഇത്ര രാവിലെ ആയതുകൊണ്ട് ഞാനും ദിനോട്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പൊങ്കലും ദിനോട്ടൻ എന്തായിരുന്നു സാമ്പാർ വടയായിരുന്നു ഓർഡർ ചെയ്തത്. അത് വന്നില്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്തു. സ്വതവേ എൻ്റെ മേലെ നെയ്യാണ് ഉണ്ടാവുക, പക്ഷെ ഇത് വെറും ഇങ്ങനെ ഓയിൽ പോലെ തോന്നി. അറിയില്ല ഇനി ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കുറച്ച് സാമ്പാർ കൂടി ഒഴിച്ചിട്ട് കഴിച്ചു നോക്കാം. അപ്പോഴത്തേക്ക് ഏട്ടൻ്റെ ഇത് എത്തി കേട്ടോ സാമ്പാർ വട. നോർമലി സാമ്പാർ വട പോലെ അല്ലായിരുന്നു, അതിൻ്റെ മുകളിൽ ഫുള്ള് ഉള്ളിയായിരുന്നു. അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നോക്ക്. അങ്ങനെ ഞങ്ങൾ കഴിച്ചിറങ്ങി കേട്ടോ. ഉള്ളത് പറയാമല്ലോ, ഫുഡ് കൊള്ളൂലായിരുന്നു, എന്തോ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ആ ഏട്ടൻ്റെ ഫേസായിട്ട് എനിക്കിത് കാണുന്നുണ്ടോ ഡിസ്പ്ലേ. ഇനിയൊരു 3 മണിക്കൂറും 15 മിനിറ്റും കൂടിയേ ഉള്ളൂ.
എനിക്കൊരു ഈ ഏരിയ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളല്ലെങ്കിൽ ഈ റോഡിന്റെ നടുക്കിങ്ങനെ കുട്ടി കുട്ടി ചെടികളും പൂക്കളുകളൊക്കെ കാണുമല്ലോ നോർമലി. പക്ഷെ ഇത് കണ്ടോ, ഇതിന്റെ സെൻറ്ററിൽ വലിയ വലിയ മരങ്ങളാണ്. ഇത് ഭംഗിയല്ലേ കാണാൻ. ഇപ്പോൾ കൊച്ചിയിൽ കാണാനില്ലാത്തത് ഇത് തന്നെയാണ്. എന്ത് രസമാണ് കാണാൻ, ഇങ്ങനെ ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട്. ഇനി ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇനിയും നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ഈ മുന്നിൽ കാണുന്ന ബോർഡ് ഉണ്ടല്ലോ, അതിൽ ഫസ്റ്റ് കാണുന്ന സ്ഥലം ഇനി 53 കിലോമീറ്റർ. ഇപ്പോൾ മനസ്സിലായോ എങ്ങോട്ടാണ് പോകുന്നതെന്ന്? അത് തന്നെ ഞങ്ങളുടെ അങ്കിളിന്റെ ആൻറ്റിയുടെ അടുത്തേക്കാണ് പോകുന്നത്, ചെന്നൈയിലേക്ക്. ഇനി 53 കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടോ. എന്റെ ഈശ്വരാ, ഈ ടോളിന് ഒരു അന്ത്യമില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനി 5 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇത് അവസാനത്തെയാണെന്ന് വിചാരിക്കാം നമുക്ക്. ഇനി 5 കിലോമീറ്ററും കൂടെ പോയാൽ നമ്മൾ സ്ഥലത്തെത്തി. അപ്പോൾ ഇതാ ഞങ്ങളിതാ ബ്രിഗേഡിലേക്ക് കയറി കേട്ടോ. ഇനി നേരെ പാർക്ക് ചെയ്യുക, വീട്ടിലേക്ക് പോവാ. ഇത് സർപ്രൈസ് അല്ല, അങ്കിളിന്റെ ആൻറ്റിക്ക് അറിയാം ഇവിടെ എൻട്രി ആവണമെങ്കിൽ നമുക്ക് പാസ് വേണം. അപ്പോൾ ഓൾറെഡി വണ്ടിയുടെ നമ്പറൊക്കെ വെച്ച് പാസ് എടുക്കണം. അപ്പോൾ അങ്കിളിന്റെ ആൻറ്റിക്ക് അറിയാൻ വരുന്ന വിവരമൊക്കെ. അപ്പോൾ ഇതായിട്ടും പാർക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് വിസിറ്റേഴ്സിനൊക്കെ ഇതേ സൈഡിലാണ് പാർക്ക് ചെയ്യുക, താഴെ പാർക്കിങ്ങിലല്ല. അപ്പം ഞങ്ങളിവിടെ എത്തി. അപ്പം ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.